നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
muvattupuzha നഗരസഭയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് രോഗികൾക്കായി വാങ്ങിയ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാലിയേറ്റീവ് രോഗികൾക്കായി വാങ്ങിയ ഉപകരണങ്ങളുടെയും എല്ലാ വാർഡുകളിലെയും ആശാപ്രവർത്തകർക്കുള്ള ബി പി അപ്പാരറ്റസിന്റെയും വിതരണം നടത്തി. muvattupuzha ജനറൽ ആശുപത്രി കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പാലിയേറ്റീവ് രോഗികൾക്കുള്ള ഉപകരണങ്ങളുടെയും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ സലാം ആശാപ്രവർത്തകർക്കുള്ള ബി പി അപ്പാരറ്റസിന്റെയും വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ആശാവർക്കർമാരെ സംബന്ധിച്ച് ഈ സമൂഹത്തിൽ ചെയ്യുന്ന സേവനങ്ങളെ ഞാനുൾപ്പെടെയുള്ള വളരെ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ അത്ര ഗൗനിക്കാറില്ലെങ്കിൽ പോലും നിങ്ങൾ ചെയ്യുന്ന സേവനത്തിന് നാട്ടുകാർക്കിടയിൽ നിങ്ങൾക്ക് ഒട്ടേറെ മതിപ്പുണ്ട്, രോഗികൾക്കിടയിൽ മതിപ്പുണ്ട്. ആ, അതുകൊണ്ടാണല്ലോ ഞാൻ ഈ ആശാവർക്കർമാരായ കൗൺസിലർമാരെ ഈ വേദിയിലേക്ക് വിളിക്കാൻ വന്നത്. എന്തിനാന്ന് ഓർത്തേ? എല്ലാവർക്കും പ്രചോദനമാവട്ടെ എന്നോർത്താ. തെരഞ്ഞെടുപ്പ് വരുക, അപ്പോൾ എല്ലാവരും തന്നെ ആശാവർക്കർമാരാണെങ്കിൽ ഒറ്റ യോഗം കൊണ്ട് അവസാനിപ്പിക്കുമല്ലോ. കൗൺസിൽ യോഗം രണ്ട് യോഗത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഏതായാലും ഈ മൂന്ന്, ആ, മൂന്ന് കൗൺസിലർമാർ ആശാവർക്കർ നാലുണ്ട്, സിബി ഉൾപ്പെടെ. ആ, ഇവിടെ ആശാപ്രവർത്തകന്മാരായ ആയിട്ടുള്ള ആളുകൾ നഗരസഭാ കൗൺസിലർമാരാണ്. ആ, സ്വാഭാവികമായിട്ടും അവരുടെ അവർ നിശ്ചയിച്ച പാർട്ടി ആ സ്ഥാനാർത്ഥിത്വം പരിഗണിച്ചത് തന്നെ അവരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ആശാവർക്കർമാരാണ് എന്നുള്ളതുകൊണ്ടാണ്. അല്ലാതെ അത് പാർട്ടിക്ക് വേണ്ടി ചെയ്ത ഒരു സേവനത്തിൻ്റെ ഫലമാണ് എന്ന് ഞാൻ കരുതുന്നില്ല.
വാർഡ് കൌൺസിലറും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ജോസ് കുര്യാക്കോസ്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിസ അഷറഫ്, ആശുപത്രി superintendent Anitha Babu, R M O Rahul Peter, Muvattupuzha red cross chairman George Abraham, Ayurveda medical officer doctor Sreeja R, palliative charge nurse Ramya, നഗരസഭാ കൌൺസിലർമാർ, പാലിയേറ്റീവ് വിഭാഗം ജീവനക്കാർ, ആശുപത്രി ജീവനക്കാർ, ആശാപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.